ആർക്കും പ്രയോജനമില്ലാതെ ആലത്തൂർ വീഴുമല സ്വാമി അയ്യർ ദുരൈ ഡാം. ഡാം വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായി ലക്ഷങ്ങൾ ചിലവഴിച്ച് നടത്തിയ നവീകരണ പ്രവൃത്തികൾ ഉൾപ്പെടെ പാഴായ സ്ഥിതിയാണ്.
സ്വകാര്യ വ്യക്തി തന്റെ കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കുന്നതിനായി ഉപയോഗിച്ച ഡാം പൊതുസമൂഹത്തിന് വിട്ടുനൽകിയാണ് സ്വാമി അയ്യർ ദുരൈ ഡാം നിർമ്മിച്ചത്. 7 ഏക്കർ സ്ഥലത്താണ് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. 19 ഹരിജൻ കോളനിയിലേക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യവുമായി PK Biju MP ആയിരുന്ന കാലത്താണ് ഡാം നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ ഇതുവരെ ഒരു കുടുംബത്തിന് പോലും ഡാമിൽ നിന്ന് കുടിവെള്ളം എത്തിക്കാനായിട്ടില്ല. ഡാം വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായി നിരവധി നവീകരണ പ്രവൃത്തികളാണ് ഡാമിൽ നടത്തിയത്. ഡാമിന്റെ ആഴം കൂട്ടൽ, സംരക്ഷണ ഭിത്തി ബലപ്പെടുത്തൽ, ഉദ്യാന നിർമ്മാണം തുടങ്ങിയ പ്രവൃത്തികൾ നടത്തിയിരുന്നു. നിലവിൽ ഉദ്യാനം കാടുപിടിച്ച നിലയിലാണ്. ഡാമിന്റെ ഷട്ടറിലുള്ള ചോർച്ച പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. ആർക്കും പ്രയോജനമില്ലാതെ കിടക്കുന്ന ഡാം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഈ ആലത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 19 കോളനികൾക്ക് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി സ്വരൂപിച്ച് അല്ലെങ്കിൽ നിർമ്മിച്ച ഈ പദ്ധതി ഒരു ഹരിജൻ കോളനിക്ക് പോലും വെള്ളം കിട്ടിയൊരു സാഹചര്യം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വിജിലൻസിന് പരാതി കൊടുക്കുകയും അനവധി അന്വേഷണങ്ങൾ വരികയും ആ അന്വേഷണങ്ങളെല്ലാം ഇന്നും എവിടെയും എത്താത്തൊരു സാഹചര്യമാണ്. കാരണം അതിനുശേഷം ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ ഇവിടെ ടൂറിസ്റ്റ് മേഖലയാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പൂച്ചെടികളൊക്കെ വെച്ചു, കുറച്ച് കല്ല് പതിക്കുകയൊക്കെ ചെയ്തു. വൻ ലക്ഷങ്ങളുടെ അഴിമതി അവിടെയും ചെയ്തു. അതിനുശേഷം ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡ് വികസനത്തിന് എന്ന് പറഞ്ഞൊരു ഫണ്ട് ഉപയോഗിച്ചു, അതും പാതി വഴിയിട്ട്. അങ്ങനെ മൊത്തം ഈ അയ്യർ ഡാമിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടികളുടെ അഴിമതിയാണ് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഭരണകർത്താക്കൾ ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങൾ പലതവണ അന്വേഷണം വന്നിരിക്കുന്നത്. ഇപ്പോഴും ഈ ചാനലുകളിൽ കാണാവുന്ന ഒരു വിഷയമുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും മുകളിൽ കൂടെ പോകുന്നില്ല, എല്ലാം ഈ ഡാമിന് അകത്തുകൂടെ പോകുന്നൊരു സന്ദർഭമാണ് ഇപ്പോഴും ഉള്ളത്. ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളം സ്വരൂപിച്ചുകൊണ്ട് കൃഷിക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുവാനുള്ള നടപടി വരെ ഈ ഡാം കൊണ്ട് ഉപയോഗപ്രദമാകും. അതിന് വേണ്ടപ്പെട്ട ഭരണകർത്താക്കൾ ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും പഞ്ചായത്തും പ്രത്യേകിച്ച് ഈ പ്രദേശ നിവാസി കൂടിയായ നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ KD Prasenan ഉൾപ്പെടെ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിപ്രായം.
UTV news, Palakkad.